Hello friends, welcome to my YouTube channel. അപ്പം ഇപ്പോൾ സമയം 12 മണിയായിട്ടുണ്ട് ഗൈസ്. 12 മണിക്കിരുന്ന് പാക്ക് ചെയ്യാനാണ്. പെട്ടെന്നൊരു പ്ലാൻ ചെയ്തതാണ്, ഒരു സ്ഥലം വരെയും പോവാമെന്ന്. ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു സ്ഥലം വരെയും പോവാം. രാത്രി തീരുമാനിച്ചു. 12 മണിക്ക് പാക്കിങ്, വെളുപ്പിന് 3 മണിക്ക് റെഡിയായി ഇറങ്ങണേണ്. 3 മണിക്ക് ഇറങ്ങാൻ കാരണം ഞങ്ങൾക്കൊന്ന് കുണ്ടന്നൂർ വരെയും പോകേണ്ടതുണ്ട്. കുണ്ടന്നൂർ ഇക്കാക്കാൻ്റെ ഫ്രണ്ടിൻ്റെ താക്കോൽ ഇക്കാക്കാൻ്റെ കയ്യിലാണ്. അപ്പോൾ ആ ഫ്രണ്ട് ഇന്നെത്തും. അപ്പോൾ ആ എത്തണ കൊണ്ട് തന്നെ നമുക്കപ്പം താക്കോൽ അവിടെ ഏൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് താക്കോൽ കൊടുക്കാൻ വേണ്ടി പോണേനും. അവിടെ ചെന്ന് ഞങ്ങളൊരു കപ്പ് ചായയൊക്കെ കുടിച്ച് തിരിച്ച് ഞങ്ങൾ പള്ളുരുത്തിക്ക് വന്ന് ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് വന്നത്. ഇപ്പോൾ സമയം 5 മണിയായിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ പോകാൻ പോണേണ്. ബാക്കി രണ്ടുപേരും കൂടെ ഉണ്ട്. സംസാരിച്ച് വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ അവൾ ഓഫ് ചെയ്ത് ലൈറ്റ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ നടക്കണേണ്. ബസ് സ്റ്റോപ്പിലേക്ക് പോകണം, ബസ് കയറാൻ വേണ്ടിയിട്ട്. അപ്പം 5:10 പെരുമ്പടപ്പിൽ നിന്ന് ബസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അത് എത്തണേന് മുന്നേ നമ്മ അവിടെ എത്തണമെന്നും പറഞ്ഞുകൊണ്ട് വേഗം പെറ്റി പിടിച്ച് നടക്കലായിരുന്നു. എന്നാൽ ബസ് സ്റ്റോപ്പിലെത്തി ഒരു 10 മിനിറ്റ് കഴിഞ്ഞെന്ന് തോന്നുന്നു ബസ് വന്നപ്പം. ബസ് വന്നിട്ട് ഞങ്ങൾ ബസ് ഞങ്ങൾ കയറി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ സ്ഥലത്തെത്തി. എനിക്ക് മനസ്സിലായിട്ടുണ്ട് ആ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ കയറി. ട്രെയിനിൽ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു വിശ്വാസമാണത്. അതിൻ്റെ സന്തോഷം എല്ലാം കൂടെയാണ് കാണുന്നത്. കാരണം ഞാനൊരു 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എന്തോ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ യാത്ര ചെയ്തിട്ടില്ല ട്രെയിനിൽ. എന്തിന് ഈ കൊച്ചി വിട്ട് ഞാൻ എങ്ങോട്ടും പോയിട്ടുമില്ല. കൊച്ചി വിട്ടല്ല, എറണാകുളം എന്താണ് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ടൂറൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ എറണാകുളം ജില്ല വിട്ടൊന്നും പോയിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒട്ടും പോയിട്ടില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കൊച്ചി വിട്ടേ എവിടെയും പോയിട്ടില്ല. അപ്പോൾ പിന്നെ ഇങ്ങനൊരു യാത്ര ചെയ്തപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ളൊരു യാത്ര ആയതുകൊണ്ട് തന്നെ എനിക്കത് ഭയങ്കര സന്തോഷം. പിന്നെ നമ്മ ഇതുവരെയും അനുഭവിക്കാത്ത കാര്യങ്ങളൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം നടക്കലൊക്കെ നമ്മ ഇവിടെ ഉണ്ട്. പക്ഷെ എന്നാലും ഒരു ദിവസം ഫുൾ നമ്മ നടക്കൽ, അതേപോലെ തന്നെ എന്താ പറയുക, കിട്ടണ ഭക്ഷണം കഴിക്കുക, എവിടെയാണ് കുറഞ്ഞ ബഡ്ജറ്റിൽ ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുമെന്ന് പോലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനൊരു പോക്കേ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു സ്ഥലം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായതാണ്. കാരണം രണ്ട് സൈഡും പാടം, പാടത്തിൻ്റെ നടുക്ക് കൂടെ ഒരു റോഡ്. റോഡാണോ വരമ്പാണോ എന്ന് മനസ്സിലായില്ല, റോഡാണെന്ന് തോന്നണം. ചെറിയൊരു വഴി, ആ വഴിയിൽ കൂടെ രാവിലെ സ്കൂളിൽ പോണ ചെറിയ പിള്ളേർ, അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ കുറേ നേരത്തെ ശേഷം ഞങ്ങൾ സ്ഥലത്തെത്തി. ട്രെയിൻ നിന്നു. ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങളിറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വിശ്വാസം വന്നത് പോലും, ഓ എത്തിയല്ലോ എന്ന്. അങ്ങനെ ഞങ്ങൾ വന്നേക്കണത് കോഴിക്കോടാണ്. വെറുതെ ഒന്ന് പ്ലാൻ ചെയ്തതാണ് കോഴിക്കോട് പോകാമെന്ന്. പ്രത്യേകിച്ചൊന്നുമില്ല, ഞാനെപ്പോഴും ഫോർട്ട് കൊച്ചി ബീച്ച് തന്നെയാണ് സ്ഥിരം പോയിട്ടുള്ളത്. അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ ഫ്രണ്ട്സാണ് പറഞ്ഞത്, ഒരു ദിവസം നമുക്ക് കോഴിക്കോട് ബീച്ച് കാണാൻ പോവാം, അവിടെ നല്ല രസമാണ് കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൂടുതലും കോഴിക്കോട് ബീച്ച് കാണാനുള്ള പ്ലാൻ ഇട്ടത് പോലും. അങ്ങനെ ഞങ്ങൾ കോഴിക്കോടെത്തി. അത് പ്ലാനിങ് നടക്കൽ മാത്രമേ ഉണ്ടാവാറുണ്ടായുള്ളൂ, പോക്ക് ഇതുവരെ നടന്നിട്ടുണ്ടായില്ല. അതുകൊണ്ട് ഈ പ്രാവശ്യം എന്തായാലും പോകണമെന്നുള്ള തീരുമാനത്തിൽ തന്നെ പോകാൻ വേണ്ടി റെഡിയാവുന്നത് വരെ വിശ്വാസം വന്നിട്ടുണ്ടായിരുന്നില്ല എനിക്ക്. അങ്ങനെ ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റ് കണ്ട്, റെസ്റ്റോറൻറ്റ് മെയിനായിട്ട് നോക്കിയത് വാഷ്റൂം ഉണ്ടോയെന്നാണ്. അവിടെ ചെന്നിട്ട് ആദ്യം ഞാൻ ചോദിച്ചത് വാഷ്റൂം ഉണ്ടോയെന്നാണ്. വാഷ്റൂം ഉണ്ടെങ്കിൽ മാത്രമേ കയറാൻ പറ്റുള്ളൂ എനിക്ക്, കാരണം വാഷ്റൂമിൽ പോയാൽ മാത്രമേ ഭക്ഷണം കഴിക്കാൻ പറ്റൂ. അങ്ങനെ അവിടെ കണ്ട റെസ്റ്റോറൻറ്റിൽ കയറി വിശപ്പിൻ്റെ ഇതുകൊണ്ട് ഫുഡ് കഴിച്ച്, ഫുഡ് ടേസ്റ്റ് ഉണ്ടോയെന്നോ ഇല്ലയോന്നൊന്നും ഞാൻ നോക്കാൻ നിന്നില്ല. വിശപ്പുള്ളത് കൊണ്ട് ഭക്ഷണം കഴിച്ച് നേരെ മിഠായി തെരുവിലേക്ക് പോന്നു. അവിടെ കുറേ കടകളുണ്ടായിരുന്നു, കുറേ കടകളുണ്ടായിരുന്നു. ഓൾ ഇന്ത്യ ഡെലിവറിയുള്ള ഹൽവ കടയുണ്ട്, കോഴിക്കോടൻ ഹൽവയുള്ള കടയുണ്ട്. അത് ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അവർ ഡെലിവറി നടത്തുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അവിടെ കയറി ഞങ്ങൾ ഒന്നും വാങ്ങിയൊന്നുമില്ല കേട്ടോ, കാരണം വാങ്ങാനുള്ള കാശൊന്നും ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായില്ല. അതുകൊണ്ട് വാങ്ങലൊന്നും ഉണ്ടായില്ല. ഒരു 20 രൂപയുടെയൊക്കെ സാധനങ്ങൾ വിൽക്കണ ഒരു കട ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഞാൻ ക്ലിപ്പ്, ഒരു മാല, ഇത് രണ്ടും എടുത്തുള്ളൂ എന്ന് തോന്നുന്നു, ഒരു കമ്മൽ, ഇത് മൂന്നുമാണ് എടുത്തത്. പിന്നെ ഈ ഒരു മതിലിൽ ഈ കൊത്തുപണികൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അങ്ങ് വെള്ളമൊക്കെ കുടിച്ച്, വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ലൈബ്രറി കണ്ടത്. അവിടുത്തെ ഒരു വലിയ ലൈബ്രറി കണ്ട്. അങ്ങനെ അവിടെ കയറാമെന്ന് പറഞ്ഞ് ഞങ്ങളവിടെ കയറി. മെമ്പർഷിപ്പൊക്കെ എടുക്കണമെന്ന് അവർ പറഞ്ഞ്. പക്ഷേ ഒരൊറ്റ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് മാത്രം നമുക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ അവരോട് കാര്യം പറഞ്ഞ്, ഞങ്ങൾ ഇന്ന പോലെ കൊച്ചിയിൽ നിന്ന് വരുവാണ്, ഞങ്ങൾ ഇവിടുത്തെ ആൾക്കാരല്ല, കൊച്ചിയിൽ നിന്ന് ഇങ്ങനെ വന്നതാണ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞങ്ങൾക്ക് ലൈബ്രറി കണ്ടാൽ മാത്രം മതി എന്ന് പറഞ്ഞപ്പോൾ അവർ ആ ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളെ കയറ്റി. ഇത് ഫോട്ടോഷൂട്ട് നടക്കുവാണ്. അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫോട്ടോ എടുപ്പും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ വയറ് വിശക്കാൻ തുടങ്ങി. ഒരു നടപ്പങ്ങോട്ട് തുടങ്ങി. നടന്ന് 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 ഈ നടപ്പൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. കാരണം എപ്പോഴും ഈ വണ്ടിയിൽ തന്നെ യാത്ര ചെയ്യണതുകൊണ്ട് ഇങ്ങനെ ഒരിക്കലും നടന്നിട്ടൊന്നുമില്ല. അത് ഫ്രണ്ട്സിന്റെ കൂടെ നടക്കാമെന്ന് പറഞ്ഞാൽ നല്ല രസമാണല്ലോ. അങ്ങനെ ഞങ്ങൾ റഹ്മത്ത് എന്നും പറഞ്ഞുകൊണ്ടൊരു ഹോട്ടലിലാണ് വന്നത്. അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഹോട്ടലാണ്. അവിടെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞതിന്റെയാണ് ക്ഷീണം കൊണ്ട് കുറച്ച് കിടന്ന്, കുറച്ച് നേരം അവർ കിടന്ന് അപ്പം തന്നെ എണീപ്പിക്കുകയും ചെയ്തു. കാരണം ഉറങ്ങിയെങ്ങാനും പോയാൽ തീർന്നല്ലോ. അങ്ങനെ ഞങ്ങൾ നേരെ ബസ് പിടിച്ച് ലുലു മാളിൽ വന്ന്. ലുലു മാളിൽ വന്ന് ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് ഒരു 5 മണി വരെ വെറുതെ ലുലു മാളിൽ അവിടെ ഇവിടെയും കയറി ഇറങ്ങി. എന്നിട്ട് 5 മണിക്ക് ഞങ്ങൾ ബീച്ചെത്തി. ബീച്ചെത്തിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. നല്ല രസമുണ്ട് ആ ബീച്ച് കാണാനായിട്ട്. നല്ല രസമുണ്ടെന്ന് പറയാനായിട്ട് അയ്യോ എനിക്ക് അറിയില്ല എങ്ങനെ പറഞ്ഞു തരണമെന്ന്. ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് എനിക്ക് ബീച്ച്. കുറേ കടകളുണ്ട് അവിടെ. കൂടുതലും കടകളിങ്ങനെ ഉപ്പിലിട്ട സാധനങ്ങളുടെ കടകളായിരുന്നു. പിന്നെ അവിടുത്തെ സ്പെഷ്യൽ ഐറ്റമായിരുന്നു കല്ലുമ്മക്കായ് ഫ്രൈ, പിന്നെ കാടമുട്ടയില്ലേ നമ്മുടെ ആ കുഞ്ഞു മുട്ട ഫ്രൈ. ഇതൊക്കെയായിരുന്നു അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങൾ. ഇവരൊക്കെ കഴിച്ചത്, ഞാൻ കഴിച്ചില്ല. പിന്നെ ഒരാൾ ആക്രാന്തം മൂത്ത് അതിന്റെ ഷെല്ല് വരെയും കടിച്ചു പൊട്ടിച്ചായിരുന്നു. അമ്മാതിരി തീറ്റയാണ് എല്ലാവരും തിന്നത്. എനിക്കതിന്റെ സ്മെല്ല് ഇഷ്ടമാവാഞ്ഞതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. സാധനം കൊള്ളാമെന്ന് പറയുന്നുണ്ടായിരുന്നു. കാടമുട്ട ഫ്രൈ ഞാൻ കഴിച്ച്. പിന്നെ ഉപ്പിലിട്ട മാങ്ങ കഴിച്ച്. കൂടുതലൊന്നും കഴിക്കാൻ പറ്റിയില്ല ഉപ്പിലിട്ടതൊന്നും. കാരണം അറിയാമല്ലോ സിറ്റുവേഷൻ, പുറത്ത് വന്നേക്കണേണല്ലോ. വീടടുത്താണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പിന്നെ വാഷ്റൂമും എവിടെയെന്ന് കണ്ടുപിടിക്കണമല്ലോ. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഒരെണ്ണമേ കഴിച്ചുള്ളൂ. കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കഴിച്ചില്ല. പിന്നെ എനിക്ക് ഇവിടുത്തെ കടലെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആ അടിയിലെ മണ്ണ് വരെ ഇങ്ങനെ തെളിഞ്ഞ് കാണുന്ന പോലത്തെ പ്യുവറായിട്ടുള്ള വെള്ളം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. ഒരഴുക്കാ ഒരു പായലാ ഒന്നുമില്ല. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ രാത്രി വരെയും ബീച്ചിൽ തന്നെയായിരുന്നു. കുറച്ച് നേരം ബീച്ചിൽ തന്നെ നമ്മൾ കിടക്കുകയും ചെയ്തായിരുന്നു കുറച്ച് നേരം. കാരണം ഓൾമോസ്റ്റ് ഞങ്ങളുടെ ചാർജൊക്കെ തീർന്നു ഫോണിൽ. എനിക്ക് പിന്നെ വീഡിയോസൊന്നും ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് 2:15-നാണ് ട്രെയിൻ തിരിച്ചുള്ളത്. അതുകൊണ്ട് ആ ഒരു ടൈം വരെ ഞങ്ങൾ ബീച്ചിൽ തന്നെയാണ് കുറച്ച് നേരം കിടക്കുകയൊക്കെ ചെയ്തത്. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. കാരണം ഇത് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയൊരു ഹോട്ടലിലുള്ള എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കണ്ടപ്പോൾ. തിരിച്ച് ഞങ്ങൾ 2 മണിയായപ്പോൾ കോഴിക്കോട് കോഴിക്കോടുള്ള റെയിൽവേ സ്റ്റേഷനിലെത്തി. കൂടുതൽ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ചാർജ് തീർന്നു ഫോണിന്റെ. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ആൾക്കാരും വീഡിയോസ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.